ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ cauliflower ബജിയാണ് ഉണ്ടാക്കുന്നത്. റമളാനായിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. cauliflower ആദ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറുങ്ങനെ മുറിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെള്ളത്തിൽ ഞാൻ കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ശേഷം വീണ്ടും വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് നല്ലവണ്ണം വേവിച്ചെടുത്ത് അതിൻ്റെ വെള്ളം ഞാൻ ഊറ്റിയെടുത്തു കേട്ടോ. നോമ്പ് മുറിക്കുന്ന സമയത്ത് കോളി വെജൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിൻ്റെ ഫില്ലിങ്ങിന് ആദ്യമായിട്ട് ഞാനൊരു ബൗളെടുത്ത് അതിൽ ഉപ്പിട്ടു 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. ശേഷം 1 ടേബിൾ സ്പൂൺ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം പൊടിച്ചത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുരുമുളക് പൊടി ചേർത്തു. നിങ്ങൾ ആവശ്യാനുസരണം കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. ചിലവർക്ക് നല്ലവണ്ണം എരിവ് വേണ്ടി വരും, അപ്പോൾ അതനുസരിച്ച് ചേർക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് കളറ് വേണമെങ്കിൽ റെഡ് കളർ ഉണ്ടല്ലോ, ഫുഡ് കളർ, അത് വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം, നല്ല കളർ കിട്ടും. ഇപ്പോൾ ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യമായ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ അതേ അളവിൽ തന്നെ മൈദപ്പൊടിയും ചേർത്ത് 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശേഷം 1 കപ്പ് വാട്ടറും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളെ ഫൈനൽ ഫോമിലുള്ള ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണാണ് കേട്ടോ, ആ ടീസ്പൂൺ അളവിൽ ചതച്ചത് ചേർത്തിട്ടുണ്ട്. ഇഞ്ചിയും അതുപോലെ പച്ചമുളകും പേസ്റ്റാക്കിയതാണ്, അതും കൂടി ആഡ് ചെയ്തു. ബാറ്റർ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കോളിഫ്ലവറും കൂടി ചേർത്ത് ഇളക്കി ഒരു 1.5 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം, ഞാൻ വെച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. റൂം ടെമ്പറേച്ചറിൽ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഒരു തവ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായ ഡിപ്പ് ചെയ്ത് കിടക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച്, സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇവിടുത്തെ തന്നെ പിന്നെ കറിവേപ്പില ഇട്ട് മൂത്തിട്ട് കറിവേപ്പില നല്ലോണം മൂത്തതിന് ശേഷം ഞാൻ നമ്മളെ ഉണ്ടല്ലോ cauliflower, അതും കൂടി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയം ഫ്ലെയിം കുറച്ചിടാൻ ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കത്തിപ്പോവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു മീഡിയത്തിലൊക്കെ ഫ്ലെയിം ആക്കിയതിന് ശേഷം ഒരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം തിരിച്ചിടാം. രണ്ട് ഭാഗം ആയതിനു ശേഷം നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. നമുക്ക് നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ ആ ടൈമിൽ.
അതെടുത്തതിന് ശേഷം വീണ്ടും അതുപോലെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ഭാഗവും മൊരിഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മളെ സ്വാദിഷ്ടമായ കോളി ബജി റെഡി ആയിട്ടുണ്ട്. നോമ്പിനും അല്ലാത്തപ്പോഴും ഈവനിങ് സ്നാക്കായിട്ടും കുട്ടികൾക്ക് സ്കൂളിൽ കൊടുക്കാനൊക്കെ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.